പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവ്, ഇന്നേ ദിനം ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞു. ലാസറിൻ്റെയും ധനവാന്റെ ഉപമയിലൂടെ ഞങ്ങളോട് ഇന്ന് സംസാരിച്ച കാരുണ്യവാനായ കർത്താവെ, നിന്റെ കരുണയും സ്നേഹവും പലപ്പോഴും മനസ്സിലാക്കുവാൻ കഴിയാതെ പോയ അവസരങ്ങളുണ്ട്. ജീവിതം സമർത്ഥമായി സമൃദ്ധിയിൽ ജീവിച്ചുകൊണ്ട് തൻ്റെ ഐശ്വര്യത്തെയും സമൃദ്ധിയെയും കുറിച്ച് ഓർക്കാതെ തന്നിൽ തന്നെ കേന്ദ്രീകരിച്ച ധനവാനെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കും. ദാരിദ്ര്യവും അതോടൊപ്പം വ്രണങ്ങളും രോഗങ്ങളുമായി കഴിഞ്ഞിരുന്ന, ആരും സഹായിക്കാനില്ലാത്ത മനുഷ്യനെ നോക്കുവാൻ പോലും കഴിയാതിരുന്ന ധനവാന്റെ ജീവിതാവസാനത്തിൽ അവൻ മരിച്ചു കഴിഞ്ഞവന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുമ്പോൾ ലാസർ എത്രമാത്രം സൗഭാഗ്യവാനാണ്. ഈ ലോകത്ത് അവന് കഷ്ടതകളുണ്ടായിരുന്നെങ്കിലും പരലോകത്ത് അവന് സുഭിക്ഷമായി ജീവിക്കാനായിട്ടുള്ള കൃപാവരം നൽകി അനുഗ്രഹിച്ചതിനോർത്ത് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവേ, നിൻ്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അനുദിനവും ലഭിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധിയിൽ ജീവിക്കാൻ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവേ, നിൻ്റെ കൃപയും അനുഗ്രഹവും ഒരിക്കലും നഷ്ടപ്പെടാതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഇന്നേ ദിനം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. മനുഷ്യനിലല്ല ആശ്രയിക്കേണ്ടത്, ദൈവത്തിലാണ്. ഈ സമ്പൂർണ്ണമായിട്ട് ആശ്രയം ദൈവത്തിൽ വയ്ക്കുമ്പോൾ അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളുമെന്നും ഒരു ആർക്കും നിന്നെ ഉപദ്രവിക്കുവാനോ അസ്വസ്ഥപ്പെടുത്തുവാനോ സാധ്യമല്ലെന്നും നിനക്കസാധ്യമായ ദൈവം ചെയ്തു തരുമെന്നും അതുകൊണ്ട് സമ്പൂർണ്ണമായിട്ടുള്ള ആശ്രയം ദൈവത്തിലായിരിക്കണമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, രോഗങ്ങളും ദുരിതങ്ങളും ദാരിദ്ര്യങ്ങളുമായി കഴിയുന്നവരോട് കരുണ കാണിക്കുവാനും അവരെ ശുശ്രൂഷിക്കുവാൻ നൽകുന്ന അവസരങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് അവിടുത്തെ ശുശ്രൂഷ പൂർണ്ണമായിട്ടും ദൈവിക ശുശ്രൂഷയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവ്, ഇന്നത്തെ ദിവസത്തെ അങ്ങേക്ക് സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.